നിങ്ങളൊരു സൂപ്പർ കമ്പ്യൂട്ടർ സ്വന്തമാക്കി. ലോകത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ ശേഷിയുള്ള ഒന്നാണ് ആ സൂപ്പർ കമ്പ്യൂട്ടർ. എന്നാലൊരു പ്രശ്നമുണ്ട്, അതിന്റെ പാസ്വേഡ് നിങ്ങൾക്കറിയില്ല. അത് പ്രവർത്തിപ്പിക്കാനുള്ള മാനുവൽ നിങ്ങളുടെ പക്കലുമില്ല. അതുകൊണ്ട് ആ കമ്പ്യൂട്ടർ വെറുതെ ഒരു മൂലയിൽ ഇരിക്കുകയാണ്. സത്യത്തിൽ ഈ സൂപ്പർ കമ്പ്യൂട്ടർ മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ മനസ്സാണ്. നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിലെ ഏറ്റവും വലിയ കരുത്ത് ഉള്ളിൽ പേറുന്നവരാണ്. എന്നാൽ നമ്മുടെ ചിന്തകൾ, ഭയം, അലസത ഇവയെല്ലാം കാരണം ആ കരുത്തിനെ നമുക്ക് പുറത്തെടുക്കാൻ കഴിയുന്നില്ല. ഇവിടെയാണ് സർ John Hargrave തന്റെ Mind Hacking എന്ന പുസ്തകത്തിലൂടെ വിപ്ലവാത്മകമായ ഒരു വഴി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു കമ്പ്യൂട്ടർ ഹാക്കർ സോഫ്റ്റ്വെയറിലെ പിഴവുകൾ കണ്ടെത്തി അത് മാറ്റുന്നത് പോലെ നമ്മുടെ മനസ്സിലെ തെറ്റായ ചിന്താഗതികളെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് Mind Hacking എന്ന പുസ്തകത്തിലൂടെ നമുക്ക് പഠിച്ചെടുക്കാം. നമുക്ക് ഈ വീഡിയോയിലെ ഏഴ് അധ്യായങ്ങളിലൂടെ ആ രഹസ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ചാപ്റ്റർ വൺ, അനലൈസ്. മനസ്സിനെ നിരീക്ഷിക്കുക. ഒരു ഹാക്കർ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഹാക്ക് ചെയ്യുന്നതിന് മുൻപ് ആ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ദിവസങ്ങളോളം നിരീക്ഷിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതം മാറ്റുന്നതിന് മുൻപ് നമ്മുടെ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇതിനെയാണ് John Hargrave അനലൈസ് എന്ന് വിളിക്കുന്നത്. Metacognition, ഇതാണ് ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. ചിന്തകളെക്കുറിച്ചുള്ള ചിന്ത എന്നാണ് ഇതിനർത്ഥം. നമ്മൾ സാധാരണയായി നമ്മുടെ ചിന്തകൾക്കൊപ്പം ഒഴുകി പോവുകയാണ് പതിവ്. ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യമായി മാറുന്നു, വിഷമം വരുമ്പോൾ നമ്മൾ വിഷമിച്ചിരിക്കുന്നു. എന്നാൽ Metacognition ശീലിക്കുന്ന ഒരാൾക്ക് തന്റെ ചിന്തകളെ ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ നിരീക്ഷിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറയുന്നതിന് പകരം ഇതാ എന്റെ മനസ്സിൽ ദേഷ്യം എന്നൊരു ചിന്ത വന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുക. ഇത് നിങ്ങളും നിങ്ങളുടെ ചിന്തയും തമ്മിൽ ഒരകലമുണ്ടാക്കുന്നു. നമ്മുടെ മനസ്സ് ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടിപ്പോകുന്ന ഒരു കുരങ്ങനെ പോലെയാണ്. ഒരു നിമിഷം അത് നാളത്തെ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കും, അടുത്ത നിമിഷം പത്ത് വർഷം മുൻപ് നടന്ന ഒരു വഴക്കിനെക്കുറിച്ച് ഓർക്കും. ഈ അലച്ചിൽ തിരിച്ചറിയുക എന്നതാണ് ഹാക്കിങ്ങിന്റെ ആദ്യ പടി. നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണെന്ന് നിങ്ങൾ ബോധപൂർവം മനസ്സിലാക്കണം. ഒരു കമ്പ്യൂട്ടറിൽ നടക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിനെ ലോഗ് എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കാൻ ഒരു മൈൻഡ് ലോഗ് തയ്യാറാക്കാൻ ഈ പുസ്തകത്തിന്റെ ഓതർ ഹാർഗ്രേവ് നിർദ്ദേശിക്കുന്നുണ്ട്. അതിനായി ഒരു പരിശീലനം അദ്ദേഹം നൽകുന്നു. അതായത് ഒരു ദിവസം ഒരു നിശ്ചിത സമയം, ഉദാഹരണത്തിന് ഒരു പത്ത് മിനിറ്റ് ശാന്തമായി ഇരിക്കുക. ആ സമയത്ത് മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എങ്ങനെയുള്ളതാണെന്ന് ശ്രദ്ധിക്കുക. അവ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ശ്രദ്ധിക്കുക. അവ ഭാവിയെക്കുറിച്ചാണോ അതോ ഭൂതകാലത്തെക്കുറിച്ചാണോ എന്നും ശ്രദ്ധിക്കുക. ഇവ ഒരു ഡയറിയിൽ കുറിച്ചു വെക്കുക. ഇനി മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്, അതാണ് ശ്രദ്ധ. നിങ്ങൾ എന്തിനാണോ ശ്രദ്ധ നൽകുന്നത് അതാണ് നിങ്ങളുടെ ലോകമായി മാറുന്നത്.
നിങ്ങൾ എപ്പോഴും പരാതികളിലും പ്രശ്നങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ മനസ്സ് ആ രീതിയിലുള്ള നെഗറ്റീവ് കോഡിംഗ് നടത്തും. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ എവിടെ പോകുന്നു എന്ന് കൃത്യമായി വിശകലനം ചെയ്യണം. സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാറിൽ യാത്ര ചെയ്യുകയാണെന്ന് കരുതുക. നിങ്ങൾ ഡ്രൈവർ സീറ്റിലാണോ അതോ പിൻസീറ്റിലാണോ ഇരിക്കുന്നത്? ഭൂരിഭാഗം ആളുകളും അവരുടെ മനസ്സിന്റെ പിൻസീറ്റിലാണ് ഇരിക്കുന്നത്. ചിന്തകൾ വണ്ടി ഓടിക്കുന്നു, നമ്മൾ വെറുതെ ഇരുന്നു കൊടുക്കുന്നു. എന്നാൽ അനലൈസ് എന്ന ഈ ഘട്ടത്തിലൂടെ നമ്മൾ പിൻസീറ്റിൽ നിന്നും ഡ്രൈവർ സീറ്റിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചിന്തകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കണ്ണാടിയിലൂടെ നോക്കി മനസ്സിലാക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഒരു ഹാക്കർ ആദ്യം ചെയ്യുന്നത് സിസ്റ്റത്തെ പഠിക്കുക എന്നതാണ്. നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. പുസ്തകം നിർദ്ദേശിക്കുന്ന പോലെ ദിവസവും നിശ്ചിത സമയം നിങ്ങളുടെ ചിന്തകളെ ഒരു ഡയറിയിൽ കുറിച്ചു വെക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിനെ അകലെ നിന്ന് നോക്കി നിരീക്ഷിക്കുക എന്നത് മൈൻഡ് ഹാക്കിങ്ങിന്റെ ആദ്യ പടിയാണെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. ചാപ്റ്റർ ടു, ഡീബഗ്, പിഴവുകൾ കണ്ടെത്തുക. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിലെ പിഴവുകളെ ബഗ്ഗുകൾ എന്ന് വിളിക്കുന്നത് പോലെ നമ്മുടെ പുരോഗതിയെ തടയുന്ന മോശം ചിന്തകളെ എങ്ങനെ കണ്ടെത്താമെന്നാണ് ഈ അധ്യായം പറയുന്നത്. ഒന്നാം അധ്യായത്തിൽ നമ്മൾ മനസ്സിനെ നിരീക്ഷിക്കാൻ പഠിച്ചു. അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മനസ്സിൽ ചില ചിന്തകൾ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അതിൽ ഭൂരിഭാഗവും നമ്മളെ തളർത്തുന്നവയാകും. ഇതിനെയാണ് John Hargrave ബഗ്ഗുകൾ എന്ന് വിളിക്കുന്നത്. എന്താണ് ഒരു മൈൻഡ് ബഗ്? നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ അറിയാതെ പതിഞ്ഞുപോയ നെഗറ്റീവ് വിശ്വാസങ്ങളാണിവ. എനിക്ക് കണക്ക് പേടിയാണ്, ഞാൻ ആളുകളുടെ മുന്നിൽ സംസാരിക്കാൻ മിടുക്കനല്ല, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും. ഇത്തരം ചിന്തകൾ ഒരു കമ്പ്യൂട്ടർ വൈറസിനെ പോലെ നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും കഴിവുകളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത്തരം മൈൻഡ് ബഗ്ഗുകളെ തിരിച്ചറിയാനുള്ള വഴിയുണ്ട്. അതിനായി John Hargrave ബഗ്ഗുകളെ പ്രധാനമായും മൂന്നായി തിരിക്കുന്നുണ്ട്. ഒന്ന്, നെഗറ്റീവ് സെൽഫ് ടോക്ക്. എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് നിങ്ങളോട് തന്നെ സ്വയം പറയുന്നത്, അതാണ് ആദ്യം നിങ്ങൾ തിരിച്ചറിയേണ്ട മൈൻഡ് ബഗ്. രണ്ടാമത്തേത് ചിന്താ വൈകല്യങ്ങളാണ്, കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻസ്. ചെറിയൊരു പരാജയമുണ്ടാകുമ്പോൾ എന്റെ ജീവിതം തന്നെ തീർന്നു എന്ന് ചിന്തിക്കുന്നത്. മൂന്നാമതായി ലൂപ്പുകൾ, ഒരേ നെഗറ്റീവ് കാര്യം തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിൽ നിങ്ങൾ മൈൻഡ് ബഗ്ഗുകളെ കണ്ടെത്തിയാൽ അവരെ വെറുതെ വിട്ടുകളയരുത് കേട്ടോ. പകരം അതിനെ മറ്റൊരു പോസിറ്റീവ് കോഡ് ഉപയോഗിച്ച് തുടച്ചു മാറ്റിക്കളയണം. ഉദാഹരണത്തിന്, ഞാൻ അലസനാണ് എന്ന ബഗ് നിങ്ങൾ കണ്ടെത്തിയാൽ അത് വരുമ്പോഴെല്ലാം ബോധപൂർവം ഞാൻ എനർജറ്റിക് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുക. ഇതിനെ തിരുത്തി എഴുതൽ എന്നാണ് വിളിക്കുന്നത്. ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അതിനെ ഒരു ബഗ്ഗായി ലേബൽ ചെയ്യുക. ഓ, ഇതാ എന്റെ പഴയ പേടി എന്ന ബഗ് വീണ്ടും വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചിന്തയ്ക്ക് നിങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി നഷ്ടപ്പെടും. നിങ്ങൾ ആ ചിന്തയിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഫോൺ ഹാങ് ആകുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? നിങ്ങൾ അതിലെ ക്യാഷെ ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ വൈറസ് ഉണ്ടോ എന്ന് നോക്കും. അതുപോലെ നമ്മുടെ മനസ്സും പലപ്പോഴും ഹാങ് ആവുന്നുണ്ട്. ദേഷ്യം വരുമ്പോഴോ അലസത തോന്നുമ്പോഴോ നമ്മൾ യഥാർത്ഥത്തിൽ വൈറസ് ബാധിച്ച ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. എനിക്ക് കഴിയില്ല, ഞാൻ തോറ്റുപോവും, ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ വന്നാൽ ആ നെഗറ്റീവ് സോഫ്റ്റ്വെയർ മൈൻഡിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കുമെന്ന പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയൂ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിനാൽ നെഗറ്റീവ് ചിന്തകളെ തുടച്ചു മാറ്റി പോസിറ്റീവ് ചിന്തകളെ മനസ്സിൽ നട്ടുപിടിപ്പിക്കുക. നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയാനും അവയെ ലൂപ്പുകളായി മാറ്റാനും ഹാർഗ്രേവ് നമുക്കൊരു വഴി പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളെ യുക്തിരഹിതമായ വെറും വിവരങ്ങൾ മാത്രമായി കാണാൻ തുടങ്ങുന്നതോടെ നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിഞ്ഞ് അവയെ യുക്തിരഹിതമായ വെറും വിവരങ്ങൾ മാത്രമായി നിങ്ങൾ കാണാൻ തുടങ്ങുന്നതോടെ അവയുടെ ശക്തി കുറഞ്ഞു വരുന്നു. ചാപ്റ്റർ ത്രീ, റീപ്രോഗ്രാം, പുതിയ കോഡിംഗ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു ഘട്ടമാണ് ഈ റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. പഴയ മോശം ചിന്തകൾ പോയ ഇടത്തേക്ക് പുതിയ പോസിറ്റീവ് ചിന്തകൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് ഇവിടെ പഠിക്കുന്നത്. അതിനുള്ള ആദ്യ മാർഗം പോസിറ്റീവ് അഫർമേഷൻസ് ആണ്. നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. എന്നാൽ വെറുതെ കുറച്ച് നല്ല വാക്കുകൾ പറയുന്നതല്ല കേട്ടോ റീപ്രോഗ്രാമിംഗ്. അത് കൃത്യമായ ചില നിബന്ധനകൾ പാലിക്കണം. അതിൽ പ്രധാനമാണ് പ്രസന്റ് ടെൻസിൽ പറയുന്നത്. അതായത് ഞാൻ ഭാവിയിൽ വിജയിക്കും എന്നല്ല നമ്മൾ പറയേണ്ടത്. പകരം ഞാനൊരു വിജയിയാണ്, അതല്ലെങ്കിൽ ഞാൻ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയണം. ഇത് നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രത്യേക മോട്ടിവേഷനും ഒരു എനർജിയും ഡെവലപ്പ് ചെയ്യും. എനിക്ക് പേടിയില്ല എന്നല്ല നിങ്ങൾ പറയേണ്ടത്, അതിനു പകരം ഞാൻ ധൈര്യശാലിയാണ് എന്നാണ് പറയേണ്ടത്. കാരണം നമ്മുടെ മനസ്സ് ഇല്ല എന്ന വാക്കിനേക്കാൾ ധൈര്യം എന്ന വാക്കിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇനി രണ്ടാമതായി റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ വേണ്ടത് വിഷ്വലൈസേഷനാണ്. നമ്മുടെ ഉപബോധ മനസ്സിന് വാക്കുകളേക്കാൾ വേഗത്തിൽ ചിത്രങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതിനോടകം നേടിയെന്ന് നിങ്ങൾ സങ്കൽപ്പിക്കുക. ഒരു വീട് വാങ്ങണമെന്നാണ് ആഗ്രഹമെങ്കിൽ ആ വീടിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് പോലെയും ആ വീടിന്റെ പുതിയ ഗന്ധം അനുഭവിക്കുന്നത് പോലെയും നിങ്ങൾ സങ്കൽപ്പിക്കുക. മനസ്സിൽ സങ്കൽപ്പിക്കുന്ന ഈ ദൃശ്യങ്ങൾ തലച്ചോറിന് ഒരു ബ്ലൂ പ്രിന്റ് നൽകുന്നു. മൈൻഡ് റീപ്രോഗ്രാമിങ്ങിന് മൂന്നാമതായി വേണ്ടത് തീവ്രമായ വികാരമാണ്, ഹൈ ഇമോഷൻ. വെറും ചിന്തകൾ കൊണ്ട് മാത്രം റീപ്രോഗ്രാമിംഗ് നടക്കില്ല. ആ ചിന്തയ്ക്കൊപ്പം ശക്തമായ ഒരു വികാരം കൂടി വേണം. സന്തോഷം, ആവേശം, അതല്ലെങ്കിൽ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. ഇവയോട് ചേർത്ത് പുതിയ ചിന്തകൾ നൽകുമ്പോൾ അത് മനസ്സിൽ ആഴത്തിൽ പതിയും. ഇനി വേണ്ടത് ആവർത്തനമാണ്, റെപ്പറ്റീഷൻ. ഒരു കമ്പ്യൂട്ടറിൽ പുതിയ ഫയലുകൾ സേവ് ചെയ്യുന്നത് പോലെയാണിത്. ഒരു തവണ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇരുപത്തിയൊന്ന് ദിവസം രാവിലെയും വൈകുന്നേരവും ഈ പുതിയ കോഡിംഗ് ആവർത്തിക്കണം നിങ്ങൾ. ആവർത്തനത്തിലൂടെയാണ് പഴയ ചിന്തകൾ മാറി പുതിയ പാതകൾ, അതായത് പുതിയ ന്യൂറൽ പാത്വേസ് തലച്ചോറിൽ രൂപപ്പെടുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ പഴയ ഫോണിൽ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതോടെ ഫോൺ പുതിയതുപോലെ വേഗത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുക എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് അർത്ഥം. എന്നെക്കൊണ്ട് കഴിയില്ല എന്ന പഴയ കോഡിനു പകരം ഞാൻ ഇതിനായി ജനിച്ചവനാണ്, എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ വിജയിക്കും, ഞാൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന പുതിയ കോഡ് നമ്മൾ മനസ്സിന്റെ ഹാർഡ് ഡിസ്കിലേക്ക് ടൈപ്പ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇത് വെറുമൊരു പോസിറ്റീവ് ചിന്തയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കഥ നിങ്ങൾ തന്നെ മാറ്റിയെഴുതുന്ന ഒരു മാന്ത്രികതയാണ്. ചാപ്റ്റർ ഫോർ, കോൺസെൻട്രേഷൻ, ഏകാഗ്രതയുടെ കരുത്ത്. നമ്മൾ ജീവിക്കുന്നത് ഡിജിറ്റൽ ഡിസ്ട്രാക്ഷനുകളുടെ ലോകത്താണ്. ഓരോ അഞ്ച് മിനിറ്റിലും ഫോൺ നോക്കുന്ന, സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്ന നമ്മുടെ ശീലം മനസ്സിന്റെ കരുത്ത് ചോർത്തി കളയുന്നുണ്ട്. Mind Hacking എന്ന പുസ്തകത്തിന്റെ ഓതർ John Hargrave നാലാമത്തെ ഈ ചാപ്റ്ററിൽ പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഊർജവും എന്നാണ്. നമ്മുടെ മനസ്സ് ഒരേ സമയം നൂറ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ കാര്യക്ഷമത കുറയുന്നുണ്ട്. ഒരു ലേസർ രശ്മി പോലെ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. ഇതിനെ അദ്ദേഹം മെന്റൽ മസിൽ ബിൽഡിംഗ് എന്ന് വിളിക്കുന്നു. ജിമ്മിൽ പോയി മസിൽ വളർത്തുന്നത് പോലെ വ്യായാമത്തിലൂടെ ഏകാഗ്രതയും വളർത്താൻ സാധിക്കും. ഏകാഗ്രത വളർത്താൻ പുസ്തകം നിർദ്ദേശിക്കുന്ന ഏറ്റവും ലളിതമായ മാർഗം ശ്വസനത്തിൽ ശ്രദ്ധിക്കുക എന്നതാണ്. ദിവസവും മിനിമം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ശാന്തമായി ഇരിക്കുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും മാത്രം ശ്രദ്ധിക്കുക. മനസ്സെങ്ങോട്ടെങ്കിലും മാറിപ്പോകുമ്പോൾ അതിനെ ബലം പ്രയോഗിച്ച് പിടിച്ചു വലിക്കാതെ സാവധാനം തിരികെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഈ തിരിച്ചു കൊണ്ടുവരലാണ് യഥാർത്ഥ Mind Hacking. അതുപോലെ നമ്മുടെ തലച്ചോറിൽ ഒരേ സമയം പല ചിന്തകൾ നടക്കുന്നുണ്ടാകും. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, നാളത്തെ പേടികൾ, പലതരം ആശങ്കകൾ, ഇങ്ങനെയൊക്കെ. ഏകാഗ്രത ശീലിക്കുമ്പോൾ നമ്മൾ ഈ അനാവശ്യ ടാബുകൾ ഓരോന്നായി അടയ്ക്കുകയും നിലവിലുള്ള കാര്യത്തിൽ, അതായത് പ്രസന്റ് മൊമെന്റിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഏകാഗ്രത കൂടുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പഠനത്തിലായാലും ജോലിയിലായാലും ക്രിയേറ്റിവിറ്റിയിലായാലും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, വെയിലിന്റെ ചൂടുകൊണ്ട് സാധാരണ ഒരു കടലാസ് കത്തുകയില്ല. എന്നാൽ ഒരു മാഗ്നിഫൈയിങ് ഗ്ലാസ് ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ ഒരൊറ്റ പോയിന്റിലേക്ക് കേന്ദ്രീകരിച്ചാൽ നിമിഷ നേരം കൊണ്ട് ആ കടലാസ് കത്തിക്കാം. ഇതാണ് ഏകാഗ്രതയുടെ കരുത്ത് എന്ന് പറയുന്നത്. ചിതറിക്കിടക്കുന്ന നിങ്ങളുടെ ചിന്തകളെ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ പഠിച്ചാൽ ഏത് വലിയ തടസ്സത്തെയും തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മൈൻഡ് സ്ക്രീനിൽ ഒരേ സമയം ഒരു വിൻഡോ മാത്രം ഓപ്പൺ ചെയ്തു വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? Chapter five, collaboration. മറ്റുള്ളവരുടെ സഹായം. മൈൻഡ് ഹാക്കിങ്ങിലെ വളരെ പ്രായോഗികമായ ഒരു ഭാഗമാണ് ഈ കൊളാബറേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിനെ ഉള്ളിൽ നിന്ന് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പുറത്തു നിന്നുള്ള ഘടകങ്ങൾ എങ്ങനെ നമ്മളെ സഹായിക്കുന്നു എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹാക്കർമാരാരും തനിച്ച് പ്രവർത്തിക്കാറില്ല. അവർ പലപ്പോഴും ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള ഇരുപത്തിയൊന്ന് ദിവസത്തെ ഈ യാത്രയിലും നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ആവശ്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന അഞ്ചാളുകളുടെ ശീലങ്ങളുടെയും സ്വഭാവത്തിന്റെയും ശരാശരിയാണ് നിങ്ങൾ, ശരിയല്ലേ? നിങ്ങളുടെ Mind Hacking വിജയകരമാകണമെങ്കിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുടെ കൂടെയായിരിക്കണം നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടത്. നിങ്ങളെ നെഗറ്റീവ് ചിന്തകളിലേക്ക് നയിക്കുന്ന ബഗ്ഗുകളുള്ള ആളുകളെ ഈ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ദൂരത്ത് നിർത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മറ്റൊരാളോട് പങ്കുവെക്കുന്നത് അവ നടപ്പിലാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറാക്കുക. നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന മൈൻഡ് വ്യായാമങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുക. നിങ്ങൾ എന്താകാനാണോ ആഗ്രഹിക്കുന്നത് ആ മേഖലയിൽ വിജയിച്ച ആളുകളെ നിരീക്ഷിക്കുക. അവർ എങ്ങനെ ചിന്തിക്കുന്നു, അവരുടെ ശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് ഒരു പുതിയ ബ്ലൂ പ്രിന്റ് നൽകാൻ സഹായിക്കും. പുസ്തകങ്ങൾ വായിക്കുന്നതും പോഡ്കാസ്റ്റുകൾ കേൾക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. നമ്മുടെ ഉള്ളിലെ പിഴവുകൾ പലപ്പോഴും നമുക്ക് തന്നെ കാണാൻ കഴിയില്ല. മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകും. ഈ ഫീഡ്ബാക്കിനെ ഒരു വിമർശനമായല്ല, മറിച്ച് നിങ്ങളുടെ സോഫ്റ്റ്വെയറിലെ പിഴവുകൾ കണ്ടെത്താനുള്ള ഒരു അവസരമായി കാണുക. സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ ഒന്നും തന്നെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തതല്ല. അവയെല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ്. നിങ്ങളുടെ മനസ്സാകുന്ന കോട്ട പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സൈന്യം കൂടെ ഉണ്ടാകുന്നത് വളരെ നല്ലതല്ലേ? നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നവരെയല്ല, മറിച്ച് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നവരെ കൂടെ കൂട്ടുക. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിൽ നിങ്ങളെ പിന്തുണയ്ക്കാൻ ഒരാളെ കൂടെ കൂട്ടുന്നത് നിങ്ങളുടെ വിജയ സാധ്യത ഇരട്ടിയാക്കും. Chapter six, simulation. വിജയം സങ്കൽപ്പിക്കുക. പൈലറ്റുമാർ വിമാനം പറത്തുന്നതിനു മുൻപ് സിമുലേറ്ററിൽ പരിശീലിക്കുന്നത് പോലെ നമ്മൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ മനസ്സിൽ മുൻകൂട്ടി കണ്ട് ശീലിക്കണം. ഒരു പ്രസംഗം നടത്താനോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനോ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നത് മനസ്സിൽ സങ്കൽപ്പിക്കുക.
ഇതാണ് ഫ്യൂച്ചർ സിമുലേഷൻ എന്ന് പറയുന്നത്. നിങ്ങളിത് ചെയ്യുമ്പോൾ തലച്ചോറിലെ ന്യൂറോണുകൾ ആ വിജയത്തിനായി പുതിയ വഴികൾ നിർമ്മിക്കുന്നു. അല്പം കൂടി ഞാൻ വിശദമാക്കാം. മൈൻഡ് ഹാക്കിങ്ങിലെ ഏറ്റവും പവർഫുള്ളായ ഒന്നാണ് സിമുലേഷൻ. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം റിലീസ് ചെയ്യുന്നതിന് മുൻപ് അതെങ്ങനെ പ്രവർത്തിക്കുമെന്ന് പരീക്ഷിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ മുൻകൂട്ടി കാണാനും വിജയം പരിശീലിക്കാനുമുള്ള ഒരു വിദ്യയാണ് ഈ സിമുലേഷൻ എന്ന് പറയുന്നത്. എന്താണ് സിമുലേഷൻ? നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യവും നമ്മൾ തീവ്രമായി സങ്കല്പിക്കുന്ന കാര്യവും തമ്മിലുള്ള വ്യത്യാസം അതിന് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളൊരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നതായി കണ്ണടച്ച് സങ്കല്പിക്കുമ്പോൾ ശരിക്കും പ്രസംഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ന്യൂറോണുകൾ തലച്ചോറിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെയാണ് ഹാർഗ്രേവ് സിമുലേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഫ്യൂച്ചർ ഇമ്മേഴ്ഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിച്ച ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളൊരു വലിയ ബിസിനസ് മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്. അവിടെ നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ വസ്ത്രം ധരിക്കുന്നു, ആളുകൾ നിങ്ങളെ എങ്ങനെ നോക്കുന്നു എന്നിവയെല്ലാം വളരെ വിശദമായി എച്ച് ഡി ക്വാളിറ്റിയിൽ നിങ്ങൾ മനസ്സിൽ കാണുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. വിജയം മാത്രം കണ്ടാൽ പോരാ, വരാൻ സാധ്യതയുള്ള തടസ്സങ്ങളെയും എങ്ങനെ നേരിടുമെന്ന് മുൻകൂട്ടി കാണണം. യാത്രക്കിടയിൽ വണ്ടി കേടായാൽ ഞാൻ എന്ത് ചെയ്യും? ആരെങ്കിലും എന്നോട് മോശമായി പെരുമാറിയാൽ ഞാൻ എങ്ങനെ ശാന്തനായിരിക്കും? ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിമുലേറ്റ് ചെയ്യുന്നത് വഴി യഥാർത്ഥത്തിൽ ആ പ്രശ്നമുണ്ടാകുമ്പോൾ ഭയപ്പെടാതെ പ്രതികരിക്കാൻ നിങ്ങളുടെ മനസ്സിന് സാധിക്കുന്നു. വിജയം സങ്കല്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആവേശം നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കുക. ആ ആവേശത്തിന്റെ സ്മരണയിൽ തന്നെ ജോലിയിലേക്ക് കടക്കുക. ഇത് നിങ്ങളുടെ ഉൽപാദനക്ഷമതയെ വലിയ രീതിയിൽ ഉയർത്തും. സുഹൃത്തുക്കളെ, കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു വിമാനം ആദ്യമായി പറത്തുന്നതിനു മുൻപ് പൈലറ്റുമാർ മണിക്കൂറുകളോളം ഒരു സിമുലേറ്ററിൽ പരിശീലിക്കാറുണ്ട്. അവിടെ അവർ വിമാനം തകരുന്നതും കാലാവസ്ഥ മോശമാകുന്നതുമെല്ലാം കൃത്രിമമായി അനുഭവിച്ച് പഠിക്കുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ ഒരു യാത്രയാണ്. നിങ്ങളുടെ നാളത്തെ ഇന്റർവ്യൂവോ പരീക്ഷയോ ബിസിനസ്സോ നിങ്ങളുടെ മനസ്സിനുള്ളിലെ സിമുലേറ്ററിൽ ഇന്ന് തന്നെ വിജയിച്ച് കാണുക. ലോകം കാണുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സ് ആ വിജയം കണ്ടു കഴിഞ്ഞാൽ പുറം ലോകത്ത് അത് സംഭവിക്കുമ്പോൾ അത് വളരെ സ്വാഭാവികമായി തീരും. മാത്രമല്ല, ഏത് പ്രതികൂല കാലാവസ്ഥയെ നേരിടാനും നിങ്ങൾ സജ്ജമായിരിക്കും. Chapter seven, execution. Computer ഭാഷയിൽ പറഞ്ഞാൽ കോഡിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ എന്റർ ബട്ടൺ അമർത്തേണ്ട സമയമാണിത്. എത്ര വലിയ അറിവുണ്ടായിട്ടും കാര്യമില്ല, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഫലം പൂജ്യമായിരിക്കും. അതിനാൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഗെയിം പ്ലാൻ Mind Hacking എന്ന പുസ്തകം നമുക്കായി പങ്കുവെക്കുന്നുണ്ട്. പുതിയൊരു ശീലം രൂപപ്പെടാൻ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം വേണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ഇരുപത്തിയൊന്ന് ദിവസവും നിങ്ങൾ നിങ്ങളുടെ Mind Hacking വ്യായാമങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഇതൊരു പരീക്ഷയല്ല, മറിച്ച് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാനുള്ള ഒരു ഗെയിമായി കാണുക. ഓരോ ദിവസം പൂർത്തിയാക്കുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ ആസ്വദിക്കുക. ഈ യാത്രക്കിടയിൽ ഏതെങ്കിലും ദിവസം നിങ്ങൾക്കൊരു വീഴ്ച പറ്റിയാൽ, ഉദാഹരണത്തിന് പോസിറ്റീവായി ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത് കേട്ടോ. കമ്പ്യൂട്ടർ ഹാങ് ആകുമ്പോൾ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ അടുത്ത നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിനെ റീബൂട്ട് ചെയ്യുക. ഒരു ദിവസം മുടങ്ങിയാൽ അടുത്ത ദിവസം ഇരട്ടി ആവേശത്തോടെ തുടങ്ങുക. Mind Hacking എന്നത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് തീരുന്ന ഒന്നല്ല. ഇതൊരു ജീവിത ശൈലിയാണ്. എന്നും രാവിലെ ഉണർന്നാലുടൻ നിങ്ങളുടെ അഫർമേഷൻസ് പറയുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അന്ന് നടന്ന കാര്യങ്ങൾ വിശകലനം ചെയ്യുക. സ്ഥിരതയോടെയുള്ള ഈ ചെറിയ മാറ്റങ്ങൾ കാലക്രമേണ വലിയൊരു മാറ്റമായി മാറും. ഓരോ ആഴ്ചയും നിങ്ങൾ കൃത്യമായി Mind Hacking പരിശീലിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സമ്മാനം നൽകുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് ഈ പുതിയ ശീലം കൂടുതൽ പ്രിയപ്പെട്ടതാക്കാൻ സഹായിക്കും. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ മൈൻഡ് ഹാക്കിങ്ങിലെ എല്ലാ തന്ത്രങ്ങളും പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഓർക്കുക, അറിവ് വെറും ഒരു സാധ്യത മാത്രമാണ്. ആ അറിവിനെ നിങ്ങൾ എപ്പോൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നുവോ അപ്പോൾ മാത്രമാണ് അതൊരു ശക്തിയായി മാറുന്നത്. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ പഴയ വേർഷൻ ഡിലീറ്റ് ചെയ്ത് പുതിയതും കരുത്തുറ്റതുമായ വേർഷൻ ടു പോയിന്റ് സീറോ ഇൻസ്റ്റാൾ ചെയ്യാൻ ഈ എക്സിക്യൂഷൻ ഘട്ടത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ലോകം നിങ്ങളെ നോക്കി അത്ഭുതപ്പെടാൻ പോവുകയാണ്. എല്ലാ കോഡിങ്ങും പ്ലാനിങ്ങും കഴിഞ്ഞാൽ നിങ്ങളത് പ്രവർത്തിപ്പിക്കണം. ആ പ്രോഗ്രാം റൺ ചെയ്യണം. മൈൻഡ് ഹാക്കിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണിത്. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഈ വ്യായാമങ്ങൾ ചെയ്യുക. ചെറിയ ചുവടുവെപ്പുകൾ നടത്തുക. മാറ്റം ഉടൻ സംഭവിച്ചില്ലെങ്കിലും സിസ്റ്റം റീബൂട്ട് ആകാൻ സമയം നൽകുക. അച്ചടക്കത്തോടെയുള്ള പരിശീലനത്തിലൂടെ മാത്രമേ മനസ്സിനെ പൂർണ്ണമായി മാറ്റാൻ കഴിയൂ എന്നാണ് Mind Hacking എന്ന പുസ്തകത്തിന്റെ ഓതർ ഹാർഗ്രേവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സോ ഫ്രണ്ട്സ്, Mind Hacking എന്നത് ഒരു മന്ത്രവിദ്യയല്ല, അതൊരു സയൻസ് ആണ്. നമ്മൾ നമ്മുടെ ഫോണിലെ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസം എന്നത് ഒരു തുടക്കം മാത്രമാണ്. ഓർക്കുക, നിങ്ങളുടെ ചിന്തകളുടെ അടിമയല്ല നിങ്ങൾ, മറിച്ച് നിങ്ങളുടെ ചിന്തകളുടെ ഉടമയാണ്. ഈ പുസ്തകം പറയുന്നത് പോലെ മനസ്സിനെ ഹാക്ക് ചെയ്യാൻ പഠിച്ചാൽ ഈ ലോകത്ത് നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളുടെ ഉള്ളിലെ ആ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ നിയന്ത്രണം ഇന്ന് തന്നെ നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു ഉൾക്കാഴ്ച നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ കമന്റ് ബോക്സിൽ I am a mind hacker എന്ന് ടൈപ്പ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്കായി Audio Pedia channel subscribe ചെയ്യാൻ മറക്കരുതേ. നന്ദി.